കലാലയ ക്യാമ്പസുകളിൽ അശാന്തി വിതച്ചുകൊണ്ട് കർണാടകത്തിൽ പൊട്ടിപ്പുറപ്പെട്ട യൂണിഫോം വിവാദം അതിർത്തി കടന്ന് ഇന്നലെ കേരളത്തിലുമെത്തി. സ്കൂളുകളിൽ കുട്ടികൾ എന്ത് ധരിക്കണമെന്ന് തീരുമാനിക്കുന്നത് ആര്? ഒളിക്യാമറയിൽ ഒപ്പിയെടുക്കുന്ന ദൃശ്യങ്ങൾ കത്തിച്ച് ശാന്തമായ കലാലയ അന്തരീക്ഷത്തെ കലുഷിതമാക്കുവാൻ ശ്രമിക്കുന്ന മാധ്യമങ്ങളുടെ മനസ്സിലിരിപ്പ് എന്ത്? രണ്ടായിരത്തി പതിനെട്ടിൽ സി എം എസ് എയുടെ കീഴിലുള്ള തിരുവനന്തപുരം ക്രൈസ്റ്റ് നഗർ സ്കൂളിനെതിരെ രണ്ട് വിദ്യാർത്ഥികൾ നൽകിയ റിട്ട് ഹർജിയിൽ കേരള ഹൈക്കോടതി നടത്തിയ വിധിയുടെ പശ്ചാത്തലത്തിൽ ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ സ്കൂൾ അധികൃതർ സ്വീകരിക്കേണ്ട നിലപാടുകൾ വ്യക്തമാക്കുകയാണ് പോസിറ്റീവ് സ്ട്രോക്കിന്റെ ഈ അധ്യായത്തിൽ. തിരുവനന്തപുരം ക്രൈസ്റ്റ് നഗർ സ്കൂളിലെ സഹോദരങ്ങളായ ഫാത്തിമ തസ്നീം, ഹഫ്സ പർവീൻ എന്നീ വിദ്യാർത്ഥികളാണ് സ്കൂളിൽ ഹിജാബും ഫുൾ കൈ ഷർട്ടും ധരിച്ച് ക്ലാസുകളിൽ പങ്കെടുക്കുവാൻ അനുവദിക്കണമെന്ന ആവശ്യവുമായി ഹൈക്കോടതിയിലെത്തിയത്. ഇസ്ലാമിക വിശ്വാസത്തിന്റെ അനുയായികളായ തങ്ങൾക്ക് അതനുസരിച്ചുള്ള വസ്ത്രം സ്കൂൾ ക്യാമ്പസിൽ ധരിക്കുവാൻ അനുവദിക്കണമെന്ന് അവർ കോടതിയെ അറിയിച്ചു. പ്രസ്തുത വിഷയത്തിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഡബ്ല്യു പി സി നമ്പർ മുന്നൂറ്റി അൻപത്തിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് ബാർ രണ്ടായിരത്തി പതിനെട്ട് കേസിൽ നാല് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനെട്ടിലെ വിധിയിലെ പ്രധാന പരാമർശങ്ങൾ ഇപ്രകാരമാണ്. ഒന്ന്, പരാതിക്കാരായ വിദ്യാർത്ഥികളെ അവർ ആവശ്യപ്പെടുന്ന വസ്ത്രം ധരിച്ച് ക്ലാസുകളിൽ പങ്കെടുക്കുവാൻ അനുവദിക്കണമോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് പ്രസ്തുത സ്ഥാപനമാണ്. രണ്ട്, സ്ഥാപനത്തിന്റെ മൗലിക അവകാശത്തിന് വിരുദ്ധമായി വിദ്യാർത്ഥികൾക്ക് അവരുടെ വ്യക്തിഗത അവകാശം അടിച്ചേൽപ്പിക്കുവാൻ ആകില്ല. മൂന്ന്, സ്കൂളിലെ യൂണിഫോം കോഡ് പാലിക്കാൻ സാധിക്കില്ല എന്ന കാരണത്താൽ ടി സിക്കായി വിദ്യാർത്ഥികൾ സ്ഥാപനത്തെ സമീപിച്ചാൽ ഒരു പരാമർശവും നടത്താതെ സ്കൂൾ അധികാരികൾ ടി സി നൽകണം. നാല്, സ്കൂൾ ഡ്രസ് കോഡ് പാലിക്കുവാൻ അപേക്ഷകർ തയ്യാറാണെങ്കിൽ അതേ സ്കൂളിൽ തുടരുവാൻ അനുവദിക്കണം. ഈ വിഷയത്തിൽ വിധി പറഞ്ഞ ജസ്റ്റിസ് എ മുഹമ്മദ് മുസ്താഖ് ഇത്തരം ഒരു അപേക്ഷ പരിഗണിക്കുവാൻ ആ സ്ഥാപനത്തോട് നിർദ്ദേശിക്കുവാൻ പോലും കഴിയുകയില്ല എന്ന് വ്യക്തമായി ചൂണ്ടിക്കാട്ടി. സമാനമായ മറ്റൊരു സംഭവത്തിൽ തൃശൂർ ജില്ലയിലെ ഒരു സ്കൂളിലെ വിദ്യാർത്ഥികൾ നൽകിയ പരാതിയിൽ സ്കൂളിലെ യൂണിഫോം കോഡ് ഉൾപ്പെടെ സ്കൂളിലെ അച്ചടക്ക നടപടികൾ വിശദീകരിക്കുന്ന സ്കൂൾ ഡയറി അധ്യയന വർഷ ആരംഭത്തിൽ തന്നെ രക്ഷിതാക്കൾ കൈപ്പറ്റി ബോധ്യപ്പെടുന്ന പശ്ചാത്തലത്തിൽ ഇതിൽ നിന്ന് വിപരീതമായ ഒരു അവകാശവാദവും നിലനിൽക്കില്ല എന്ന് ബഹുമാനപ്പെട്ട കോടതി വിധി കൽപ്പിച്ചു. രണ്ടായിരത്തി പതിനെട്ടിലെ കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തെ മുസ്ലിം എഡ്യൂക്കേഷണൽ സൊസൈറ്റിയുടെ president doctor P A Fazal Gafoor M E S കോളേജിലെ വിദ്യാർത്ഥികളുടെ ഡ്രസ് കോഡ് സംബന്ധിച്ച് പുറപ്പെടുവിച്ച സർക്കുലറിൽ പറയുന്ന പ്രധാന ഭാഗങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, പൊതുസമൂഹത്തിന് സ്വീകാര്യമല്ലാത്ത വേഷവിധാനങ്ങൾ ആധുനികതയുടെ പേരിലായാലും മതാചാരങ്ങളുടെ പേരിലായാലും അംഗീകരിക്കുക വയ്യ. രണ്ട്, കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ വിദ്യാർത്ഥികൾ മുഖം മറച്ചുകൊണ്ടുള്ള യാതൊരു തരത്തിലുള്ള വസ്ത്രധാരണത്തിലും ക്ലാസുകളിൽ വരുന്നില്ല എന്ന് വിവാദത്തിന് ഇടം കൊടുക്കാതെ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് മുതൽ പ്രാവർത്തികമാക്കേണ്ടതാണ്. മൂന്ന്, ഇക്കാര്യം കോളേജ് നിയമമായി ഉൾപ്പെടുത്തി പുതിയ അധ്യയന വർഷത്തെ കോളേജ് കലണ്ടർ തയ്യാറാക്കണം. ജസ്റ്റിസ് എ മുഹമ്മദ് മുസ്താഖ് പുറപ്പെടുവിച്ച രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ നാലിലെ കോടതി വിധി മാനിച്ചുകൊണ്ട് മുസ്ലിം എഡ്യൂക്കേഷണൽ സൊസൈറ്റി എടുത്ത നിലപാട് മാതൃകാപരവും അഭിനന്ദനീയവുമാണ്.
കേരളത്തിൽ നിലവിൽ L P, U P, high school വിഭാഗങ്ങളിലായി നിലവിലുള്ള പന്തിരായിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്ന് സ്കൂളുകളിൽ നാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എണ്ണം മാത്രമാണ് സർക്കാർ സ്കൂളുകൾ. അതായത് കേരളത്തിൽ സ്കൂൾ വിദ്യാഭ്യാസം നടത്തുന്ന മുപ്പത്തിയേഴ് ലക്ഷത്തി പതിനാറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് വിദ്യാർത്ഥികളിൽ ഇരുപത്തിയഞ്ച് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി മുന്നൂറ്റി പതിനൊന്ന് വിദ്യാർത്ഥികളും എയ്ഡഡ്, അൺഎയ്ഡഡ് സ്കൂളുകളിൽ പഠിക്കുന്നവരാണ്. സർക്കാർ ഇതര സ്കൂളുകളോട് പൊതുസമൂഹത്തിന്റെ സ്വീകാര്യത സൂചിപ്പിക്കുന്നതാണ് ഈ സ്ഥിതി വിവരക്കണക്കുകൾ. സംസ്ഥാനത്തെ ന്യൂനപക്ഷങ്ങളിലെ ന്യൂനപക്ഷങ്ങൾ നടത്തുന്ന സ്ഥാപനങ്ങളെ അപകീർത്തിപ്പെടുത്തുവാനും ഉന്മൂലനം ചെയ്യുവാനും ചില ഛിദ്രശക്തികൾ നടത്തുന്ന ഒളിപ്പോരിനെയും അവയ്ക്ക് കുടപിടിക്കുന്ന കേരളത്തിലെ ചില മാധ്യമങ്ങളുടെ നിഗൂഢ അജണ്ടകളെയും പൊതുസമൂഹം തിരിച്ചറിയണം. കാറുകളിലെ ഡോർ ഗ്ലാസുകളിൽ ഒട്ടിക്കുന്ന കൂളിംഗ് ഫിലിം യാത്രക്കാരുടെ ഐഡന്റിറ്റിയെ മറച്ച് കുറ്റകൃത്യങ്ങളെ പ്രോത്സാഹിപ്പിക്കും എന്ന കാരണം കൊണ്ട് സൺ ഫിലിമുകൾ നിരോധിച്ച ഒരു രാജ്യത്ത് വ്യക്തികളെ തിരിച്ചറിയാനാവാത്ത വിധമുള്ള വസ്ത്രധാരണ രീതി കലാലയങ്ങളിൽ പോലും വേണം എന്ന വാശി സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്തതാണ്. രാജ്യത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ യൂണിഫോം ഡ്രസ് കോഡ് സംബന്ധിച്ച് വരാനിരിക്കുന്ന കോടതി വിധി വിവാദങ്ങൾക്ക് തീർപ്പ് കൽപ്പിക്കുമെന്ന് പ്രത്യാശിക്കാം. കഴിഞ്ഞ നാളുകളിൽ വരെ ക്യാമ്പസുകളിൽ നിലനിന്നിരുന്ന സമാധാന അന്തരീക്ഷത്തെ വെല്ലുവിളിക്കുന്ന ഛിദ്രശക്തികൾക്ക് മുമ്പിൽ മുട്ടുമടക്കാതിരിക്കുക. നന്ദി.